ഇത് ഇങ്ങനെ ഒന്ന് ആക്കാൻ വേണ്ടി മാത്രം. ഇതിന്റെ അവസ്ഥ ഇനി മുലക്ക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് Bucketseafood ഉണ്ടാക്കിയതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഷെപ്പ് ഇങ്ങനെ പറയുന്നുണ്ട്, കുറച്ച് ദിവസമല്ല, ഒരു 5-6 ദിവസം മുമ്പേ ഇങ്ങനെ പറയാൻ തുടങ്ങിയേന് നമുക്ക് Bucketseafood ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതുവരെ ഇതുണ്ടാക്കില്ല എന്ന് പറഞ്ഞാൽ ഈ ഐറ്റംസ് എല്ലാം ഞാൻ വെവ്വേറെ പാകം ചെയ്യുന്നതാണ്. പക്ഷേ ഇതെല്ലാം ഒന്നിച്ചിട്ടിട്ട് ഇതേപോലെ Bucketseafood എന്നുള്ള പേരിൽ ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഞാനിത് കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഷെപ്പ് പറഞ്ഞ് ഗൾഫിലുള്ള സമയത്ത് കഴിച്ചിട്ടുണ്ട് 2-3 പ്രാവശ്യം, നല്ല അടിപൊളി ടേസ്റ്റാണ്, പിന്നെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇക്ക രാവിലെ തന്നെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ചെമ്മീനും കൊഞ്ചും ഞണ്ടും പിന്നെ ഇതാ ഇത് ഓരിക്കയാണ്, നമ്മളിതിനെ ഓരിക്കാന്ന് പറയുക. ഈ ഇളമ്പക്കൻ്റെ കുറച്ച് വലിയ സൈസ്, ഇതിൻ്റെ മാംസത്തിന് നല്ലൊരു ഓറഞ്ച് കളറാണ് ഉണ്ടാകാൻ. പിന്നെ അപ്പോൾ അതെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ട് എല്ലാം ക്ലീനാക്കുന്നതാണ്. അപ്പോൾ പുറത്തുനിന്ന് ഇത് കഴിക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. കാരണം ഇതെല്ലാം ഇത്രയും നല്ല ക്ലീനാക്കിയിട്ട് ഇതിൻ്റെ തോടെല്ലാം ഇങ്ങനെയെല്ലാം വൃത്തിയാക്കിയിട്ട് പിന്നെ അവർ പാകം ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും പുറത്ത് ഇത് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, എല്ലാ അധിക ഹോട്ടലിലും ഇത് കിട്ടുന്നുണ്ട് നമ്മളെ നാട്ടിലായാലും. പക്ഷേങ്കിൽ എന്തായാലും ഞാനത് പുറത്ത് പോയിട്ട് കഴിക്കൂല. അപ്പം നല്ല വൃത്തിയിൽ തന്നെ നമ്മളുണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഷെപ്പ് പോകാനാണെങ്കിൽ ഇനി 2 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് അതിൻ്റെ പണിയിലാണെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ള ഒരു സാധനം ഈ കോണ്.
അതും ഒന്ന് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കഴിച്ച് കഴിഞ്ഞപ്പം തോന്നിയൊരു കാര്യമാണ്, എല്ലാ ഫിഷും എല്ലാ ഐറ്റംസും നല്ല രസമുണ്ട്. മീൻ ഞണ്ടായാലും ചെമ്മീനായാലും പിന്നെ ഇളമ്പക്കയായാലും കല്ലുമ്മക്കായാലും കൂന്തല എല്ലാം ടേസ്റ്റുണ്ട്. പക്ഷേ അതിനേക്കാളും ഒരുപടി മുന്നിൽ നിൽക്കുന്നത് ആ മസാലയിൽ ഇത് ഉണ്ടായ സമയത്താണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം വെച്ച് അതിൽ ഉപ്പ് ഇട്ടിട്ട് തിളക്കുന്ന സമയത്ത് ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ചധികം ബട്ടർ തന്നെ, ഒരു 50 ഗ്രാമിൽ കൂടുതലുള്ള ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മെൽട്ടായി വരുമ്പോൾ വെളുത്തുള്ളിയാണ് ഇത് കൂടുതലിട്ടത്. പിന്നെ ഇഞ്ചി ഒരു 3-4-5 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് ഇതിനെ. വെളുത്തുള്ളി ബട്ടറിൽ മൂക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ ഈ കിച്ചൺ മുഴുവൻ ഇപ്പോൾ ഈ ഒരു സ്മെല്ലാന്നുള്ളത്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ നിന്ന് കോണ് ഒന്ന് വേകുന്നുണ്ട്, നല്ലോണം വെന്തിട്ടില്ല. ഇനി കുറച്ച് സമയം കൂടി അതൊന്ന് വെന്ത് കിട്ടണം. അപ്പോഴത്തേക്ക് ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ ഇനി ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കുറച്ച് ചെറിയ ഉള്ളിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ട് മുറിച്ചിട്ട് അതും ഒന്ന് ഇതിലേക്ക് വാട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് വലിയ ഉള്ളി, അതൊരു 3-4 മീഡിയം സൈസിലുള്ള ഉള്ളി കട്ട് ചെയ്ത് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്നിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ആ കോണ് റെഡി ആയിട്ടുണ്ട്. അത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് അടുത്ത ഐറ്റംസ് ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് വേവിക്കുന്നുണ്ട്. ഇനി ഇടുന്നത് ഞണ്ടെല്ലാം നല്ലോണം ക്ലീനാക്കിയിട്ട് പിന്നെ കട്ട് ചെയ്യാനുള്ള ഭാഗമെല്ലാം കട്ട് ചെയ്തതിന് ശേഷം വെച്ചിട്ടുണ്ട്. ഇനി അത് ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് തികച്ചും വേണ്ട ഈ ഞണ്ട് വേവാൻ വേണ്ടിയിട്ട്. 5-8 മിനിറ്റ് കൊണ്ട് തന്നെ ഞണ്ട് വേവും. അപ്പോൾ അതപ്പുറം വേവാൻ വേണ്ടി വെച്ചിട്ട് ഇതാ ഉള്ളി ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 3 തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടുന്നുണ്ട്. ഇത് ആ സമയമാകുമ്പോഴത്തേക്ക് ഞണ്ട് വെന്തിട്ടുണ്ട്. ഇനി ഞണ്ട് ആ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തിട്ട് ഇനി അടുത്ത ഐറ്റംസും കൂടി ഇട്ട് കൊടുക്കണം. എല്ലാ ഐറ്റംസും ഇതിൽ തന്നെ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളം ബാക്കി വന്നു കഴിഞ്ഞാലും പ്രശ്നമില്ല. കാരണം ഇത് നമുക്ക് ഗ്രേവിയിലേക്ക് അരിച്ചിട്ടൊഴിക്കാൻ നല്ലതാണ്, നല്ല കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇനി അടുത്ത ഐറ്റംസ് ഇട്ട് കൊടുക്കുന്നത് കൂന്തലാണ്. ഇതിനും അത്യാവശ്യം വേവുണ്ട്. അപ്പോൾ അത് നല്ലോണം വേകുന്ന വരെ തന്നെ അടച്ച് വെച്ചിട്ട് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെക്കണം. തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ കൂന്തലും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഇട്ട് കൊടുക്കുന്നത് മുരുയിറച്ചിയാണ്. അപ്പോൾ മുരുയിറച്ചി എല്ലാവർക്കും അറിയുമെന്നറിയില്ല. ഇത് അവർ അവിടുന്ന് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഇതേപോലെ വൃത്തിയാക്കിയിട്ട് ആ ഷെല്ലിൻ്റെ ഉള്ളിൽ ഇത് വൃത്തിയാക്കിയിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് തരുന്നതാണ്. ഇതിൽ നിന്ന് കുറച്ച് വേസ്റ്റ് ഉണ്ടാവും, അത് നമ്മൾ കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറം ഞാൻ കല്ലുമ്മക്കായി ഇതേപോലെ ഒരു ഇറന്ന് നല്ലോണം കഴുകിയിട്ടാണ് അത് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ മസാല പിന്നെ നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്.
ഇത് നല്ല തീയിലിട്ടിട്ടൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ ഈ കല്ലുമ്മക്കായ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ആ മുരുയിറച്ചിയും ഇതൊന്ന് വെന്തിട്ടുണ്ട്. അതും വെള്ളത്തിൽ നിന്ന് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇടുന്നത് ചെമ്മീനാണ്. അപ്പോൾ ഈ ചെമ്മീൻ 2-3 മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ അത് പിന്നെ ഒരു റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ അതവിടെ പിന്നെ വേവാൻ വേണ്ടി വെച്ചിട്ട് കല്ലുമ്മക്കായ് പുഴുങ്ങിയത് ആ ചട്ടിയിൽ നിന്ന് മാറ്റുന്നുണ്ട്. ഇനി ആ ചട്ടിയിൽ തന്നെ ഓരിക്ക ഇട്ട് കൊടുത്തിട്ടാണ് പുഴുങ്ങുന്നത്. അപ്പോൾ ഇത് പുഴുങ്ങുന്ന സമയത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പിന്നെ പുഴുങ്ങി വരില്ല. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരു വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ അതൊന്ന് പിന്നെ പുഴുങ്ങിയെടുക്കാൻ വെച്ചിട്ട് ഇതെല്ലാം ചിലതെല്ലാം ഓടുന്ന ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഷെല്ല് അങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഓടുന്ന ഇളകിൻ്റെതെല്ലാം മുഴുവനായിട്ട് ഷെല്ലങ്ങ് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഇറച്ചി മാത്രം എടുത്തിട്ടുണ്ട്. ഇത് പുഴുങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. അല്ലാണ്ട് പുഴുങ്ങാണ്ട് നമ്മളിത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചില സമയം പിന്നെ കച്ചറ ഉണ്ടാവും. കല്ലുമ്മക്കായി ആയാലും ഓരിക്കയായാലും ഇത് ഇറന്നിട്ടല്ലാണ്ട് ഇറക്കാണ്ട് നമ്മളിത് പുഴുങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ചളിയും പൂഴിയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലോണം വൃത്തിയാക്കിയിട്ട് വെച്ചോണ്ട് തന്നെ കുറേയെല്ലാം ഇതിൻ്റെ ഷെല്ലൊന്ന് ഇളകിയിട്ടാണുള്ളത്. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്കിതിൻ്റെ മാംസം തന്നെയല്ലേ വേണ്ടു. പിന്നെ ഒരു പിന്നെ ഡെക്കറേഷൻ പോലെ ഈ സീ ഫുഡ് ബക്കറ്റ് എന്ന് പറയുമ്പോൾ, ബക്കറ്റ് സീ ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ഷെല്ലും കൂടി ഉള്ളതാണല്ലോ. അതുകൊണ്ട് കുറച്ച് ഷെല്ല് മാത്രം ഞാൻ എടുത്തിട്ട് ബാക്കി എല്ലാ ഷെല്ലും ഒഴിവാക്കിയിട്ട് പിന്നെ അതിൻ്റെ ഇറച്ചി മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനും പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ട്. അതും വെള്ളത്തിൽ നിന്ന് കോരി മാറ്റിയതിന് ശേഷം ഇനി ഇതിൽ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായാണ്. അപ്പോൾ അത് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പിന്നെ വെള്ളത്തിലൊന്ന് പിന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് അതിനും കൂടി പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് കോരി മാറ്റുന്നുണ്ട്. പിന്നെ ഈ ഓരിക്കയും പുഴുങ്ങിയിട്ടുണ്ട്. ഓരിക്കയും ഇതേപോലെ തന്നെ പിന്നെ ഇറന്നിട്ടെല്ലാം വെള്ളത്തിലെല്ലാം നല്ലോണം കഴുകിയിട്ട് ഇട്ടുകൊണ്ട് തന്നെ അത് ഷെല്ലിൽ അങ്ങനെ നിന്നിട്ടില്ല, കുറേ ഷെല്ലെല്ലാം കാലിയായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഒന്ന് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ അതും ഇങ്ങോട്ടേക്ക് കോരി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ ഇതേപോലെ തന്നെ വെള്ളത്തിൽ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഈ ഓരിക്കയും ജസ്റ്റ് ഒന്ന് അതിലിട്ടിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് പെട്ടെന്ന് തന്നെ കോരി മാറ്റീന്. അപ്പം നമ്മൾ ഈ ബക്കറ്റ് സീ ഫുഡ് ഉണ്ടാക്കുന്നത് ഇന്ന് ഉച്ചക്കേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ രാത്രി എന്തായാലും ഷെപ്പും വൈഫും ഇവിടെ പിന്നെ ഫുഡിനുണ്ടാവില്ല, അവർ കുറച്ച് ലേറ്റാകും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഉച്ചക്കേക്ക് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഉച്ചക്കാക്കുമ്പോൾ എന്തായാലും പൊറോട്ടയും പത്തിരിയും കുബൂസൊന്നും ശരിയാവില്ലല്ലോ. അപ്പോൾ നെയ്ച്ചോറ് വെക്കാം. സാധാരണ ചോറിൻ്റെ കൂടെ ഇതെന്തായാലും മാച്ചിങ് ആവില്ല. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെ ആയാൽ കുറച്ച് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇപ്പം നെയ്ച്ചോറാണ് വെക്കുന്നത്. അപ്പോൾ ഇനി അപ്പോൾ അതിൻ്റെ ഗ്രേവിയെല്ലാം തയ്യാറാക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് ചോറ് അവിടെ വെച്ച് കഴിഞ്ഞാൽ സാവധാനം അത് നമുക്ക് ഗ്രേവിയെല്ലാം ഉണ്ടാക്കിയിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പം ചിഞ്ചു ഇവിടെ ഇല്ല, ഓള് 5-6 ദിവസമായി ഡാനിൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഷെപ്പ് പറഞ്ഞു ഓളില്ലാണ്ട് ഒരു രസം ഉണ്ടാവില്ല ഇത് കഴിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഓളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഷെപ്പു ഓളും കൂടിയിട്ട് ഇപ്പോൾ ഡാനിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഇനി അവർ വരുമ്പോഴത്തേക്ക് ഞാനിതെല്ലാം റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് വരും. ഇനിയിപ്പോൾ എല്ലാവരും ഒത്തിട്ടുള്ള ഒരു ദിവസം അത്രയേ ഉള്ളൂ. ഇനി നാളെ കഴിഞ്ഞാൽ ഓനങ്ങ് പോവും. ഓൻ പോയി കഴിഞ്ഞാൽ പിന്നെ പണ്ട് പറഞ്ഞ പോലെ നമ്മൾ മാത്രമാവും. അന്നേരം പിന്നെ ഇങ്ങനത്തെ എല്ലാം ഫുഡ് ഉണ്ടാക്കാനും കഴിക്കാനൊന്നും ഒരു രസം ഉണ്ടാവില്ല. എല്ലാവരും ഒന്നിച്ചിട്ടുണ്ടാകുമ്പോഴാണ് പിന്നെ എന്ത് തിരക്കുണ്ടെങ്കിലും പണിയെടുത്താലൊന്നും വലിയ മുഷിപ്പൊന്നും തോന്നൂല എല്ലാവരും ഉണ്ടാകുന്ന സമയത്ത്. അല്ലാണ്ട് ഒറ്റക്കാകുമ്പോൾ തോന്നും പണിയെടുക്കാനും പിന്നെ എല്ലാത്തിനും ഒരു മടിയുണ്ടാകാനും ഒറ്റക്ക് തന്നെയാന്ന് തോന്നും. എന്തായാലും എൻ്റെ പണിയൊന്നും കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ ചിഞ്ചുനെയും കൂട്ടിയിട്ട് അവർ വന്നിട്ടുണ്ട്.
കേറി എന്താ കേറാത്തെ?
കേറിക്കോ. അത് ദബു ഉമ്മ വിളിക്കുന്ന. ബിസ്ക്കറ്റ് പിന്നെ തിന്നാൻ തുടങ്ങി. ഒന്ന് മാത്രം എടുത്തോട്ടെ, ഒന്ന് മാത്രം. ഇങ്ങ് വാ. അതാ അതാ. ഇങ്ങ് വാ ദബു, ഇങ്ങ് വാ. വാ.
ഒന്ന്
ഏ ഷൂ? ആ, അതെല്ലാം.
ഉപ്പൻ്റെ അടുത്താ പോകുന്നത്? ഉമ്മമ്മനെ ഉണ്ടാ? ദേബു ഉമ്മമ്മനെ ഉണ്ടാ? ദേബു ഉമ്മമ്മനെ ഉണ്ടാ?
ചോറ് വെച്ചിട്ട്.
ചോറ് കഴിച്ചിട്ട് നീ ചോറ് കഴിച്ചാ? നീ ചോറ് കഴിച്ചിട്ടില്ല.
ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതൊന്ന് മെൽട്ടാകണം.
ഇത് പുഴുങ്ങിയതാ. അവിടെ വെച്ച്, അവിടെ വെച്ച്, കറിയിലിടാനുള്ള.
ഇല്ല, മേലെ പോയിട്ട് മാറ്റിച്ചാലോ?
ആ, ഉറക്കാം. ഞാൻ വിചാരിച്ചു ഉറക്കാന്ന് പറഞ്ഞു.
മാറ്റിച്ചാ.
ഇല്ല, ഓള് ഡ്രസ് തന്നെ ഇട്ടിന്, മാറ്റണം.
നമുക്കിപ്പോൾ പോണ്ടേ, അങ്ങ് പോണ്ടേ എവിടെയെങ്കിലും?
എടാ,
സിനിമ തന്നാല് പോണ്ടേ?
നീ കൊടുക്കണ്ട.
സിനിമ കാണാൻ പോകുന്നുണ്ടാ?
അമ്മ.
ഇനി 2 സ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 2 കാശ്മീരി മുളകും വറ്റൽ മുളകും ഒന്നിച്ച് പൊടിച്ച മുളകാണ്. അതുകൊണ്ട് തന്നെ കളറ് കൂടുതലായിരിക്കും, പക്ഷേ എരിവ് അത്ര ഉണ്ടാവില്ല. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഈ ബട്ടർ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്.
ആ, ഇന്നെ തന്നെ ആക്കളെ നീ ആക്കി അതാ തേച്ചു തന്നെ. ഒരൊറ്റ ഇന്റെ കാരണം കൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും കഷ്ടപ്പെട്ടത്.
ഇത്ര കഷ്ടപ്പാടുണ്ട് ഇത്.
ഒരു ചോറും കറിയും ഉണ്ടാക്കുന്നതിന്
ഇതെല്ലാം വേറെ വേറെ വാങ്ങിയതാ, അല്ലെങ്കിൽ സീ ഫുഡ് ബക്കറ്റ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട് എല്ലാം ഒപ്പം തന്നതാ? വേറെ വാങ്ങി.
കുറച്ച് ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകത്തിൻ്റെ പൊടി അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നേരത്തെ ഉള്ളിയും തക്കാളിയെല്ലാം വാട്ടിയിട്ടുള്ള ആ അരപ്പുണ്ടല്ലോ, ആ അരപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിനൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ വെള്ളം പിന്നെ നേരത്തെ എല്ലാം പുഴുങ്ങിയെടുത്തിട്ടുള്ള വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ബാക്കി വന്നിന്. അപ്പോൾ അത് അരിച്ചിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്.
അതിന്റെ പണിയൊക്കെ കഴിഞ്ഞോ?
ഇല്ല, ഒന്ന് എടുക്കട്ടെ.
അത് ടേസ്റ്റ്
ചെറുത്.
കൊതിയും കിട്ടിയിട്ട് വന്നതാ തോന്നുന്നേ.
പോരാത്ത ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം പുഴുങ്ങുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം ഉപ്പിട്ടിട്ടാണ് പുഴുങ്ങിയത്. അപ്പോൾ ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഗ്രേവി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം വേവിച്ചെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് തന്നെ നല്ലോണം ഒന്ന് വേവിച്ച് കുറച്ചൊന്ന് വറ്റി വന്നിന്. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് എല്ലാം പുഴുങ്ങി വെച്ച എല്ലാ ഐറ്റംസും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കോണിട്ടിട്ടാണ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസും എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞണ്ടും പിന്നെ കല്ലുമ്മക്കായൻ്റെ ഇളമ്പക്കൻ്റെ എല്ലാം തോടെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം യൂസ് ചെയ്യാണ്ടിരിക്കലാണ് നല്ലത്. പിന്നെ എൻ്റെ അടുത്ത് ഇതിന് മിക്സ് ചെയ്യാൻ പാകത്തിലുള്ള വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഴയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തത്. കാരണം നല്ലോണം സ്ക്രാച്ച് പോകും ഇത് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നല്ല പുതിയ പാത്രം ഉണ്ടെങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അത് മൊത്തത്തിൽ സ്ക്രാച്ച് വന്നിട്ട് പിന്നെ കേടായിപ്പോവും. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം നല്ലോണം ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇതിലെല്ലാം മസാല പിടിക്കണ്ടേ, നമ്മൾ ഈ പുഴുങ്ങി വെച്ച ഐറ്റംസിലെല്ലാം മസാല പിടിക്കണമെങ്കിൽ ഇത് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് സമയം എന്തായാലും അടച്ച് വെക്കണം.
മതിയാ?
ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഇക്കാനോട് പറഞ്ഞിട്ട് രാവിലെ വാങ്ങി തന്നിട്ടുള്ള ബക്കറ്റായത്. അപ്പോൾ എന്തായാലും ബക്കറ്റ് സീ ഫുഡ് എന്നല്ലേ പേര്. അപ്പോൾ അതുണ്ടാക്കുമ്പോൾ അതിനൊരു ഒറിജിനാലിറ്റി വരണമെങ്കിൽ ബക്കറ്റിൽ തന്നെ വിളമ്പണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിനെ കൊണ്ട് ഇനി യൂസ് ആവുമോ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. ഇനി ഇത് മൂലക്ക് വെക്കൽ തന്നെ ആയിരിക്കും. എന്നാലും അതിലൊന്ന് വിളമ്പി കാണുമ്പോൾ അതിൻ്റെ ഒരു തൃപ്തി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിയതാണിത്.
കറിയുണ്ടോ? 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 കറിയില്ലേ? ഇല്ലേ?
ഉം.
കറിയില്ലേ?
കുറവാ.
സങ്കടം.
സങ്കടം വന്നു. കറിയില്ലേക്ക് സങ്കടം വന്നു.
ഇത് രാത്രി മതി, പൊറോട്ട.
അതെ അല്ലേ?
കണ്ടാ? എന്താ അത്? എന്താ കണ്ടാ? കണ്ടാ? എന്നാ. ചൂട് ചൂട്. ഓ, ഈ ബക്കറ്റ് കണക്കായി അല്ലേ? ഇപ്പൊ വാങ്ങിയ ബക്കറ്റ് കറക്റ്റാണ്. തിരിച്ചു വെക്കല.
ഇല്ല, അങ്ങനല്ല.
ഇതിന്റെ മേലെ ആക്കിയിട്ടുണ്ടല്ലേ?
ഒരു മിനിറ്റ്, എന്താ ഇത് ചെയ്യാൻ പോകുന്നത്? അതാ പിന്നെ.
അപ്പം വലിയ ഇല മുറിച്ച് കൊണ്ടുവന്നിട്ട് അതിൽ തന്നെയാണ് കറിയും വിളമ്പിയത് ചോറും വിളമ്പിയത്. അതിൽ തന്നെ എല്ലാവർക്കും ഒന്നിച്ചിട്ട് തിന്നാമെന്ന് വിചാരിച്ച്. പിന്നെ എന്തായാലും ഇക്ക നേരത്തെ തന്നെ ഇരുന്നിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ പിന്നെ നമ്മൾ നോർമലല്ലാത്ത ഫുഡ് ഉണ്ടാക്കുന്നേരം ഒരുവിധമൊന്നും ഇക്കാക്ക് അങ്ങനെ പിടിക്കൂല. ഇതും ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സമയത്ത് ആദ്യം പറഞ്ഞിന്, മിനിഞ്ഞാന്നെല്ലാം എന്നോട് പറഞ്ഞു ഇതെല്ലാം ഒപ്പരം ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റുമോന്നല്ലോ, കാരണം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവുമോയെന്ന് മൂപ്പർക്കൊരു പേടി ഈ എല്ലാ ഐറ്റംസും ഒന്നിച്ചുണ്ടാക്കുമ്പോൾ. ഞാൻ പറഞ്ഞു എല്ലാം ഒരു വയറ്റിലല്ലേ എൻ്റെ പോകുന്നതെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ ഇത് ഉണ്ടാക്കി ഇങ്ങനെ ഇതാ കഴിക്കുന്ന സമയത്ത് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ലോണം ഇഷ്ടപ്പെട്ടിന്. കാരണം ഇതിൻ്റെ ഗ്രേവിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ഗ്രേവി മാത്രമല്ല, പിന്നെ ഈ കല്ലുമ്മക്കായും ഇതുമെല്ലാം കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ടേസ്റ്റ് ഈ കോൺ തന്നെയാണ്. കാരണം നല്ല രസമുണ്ട്, അതിൻ്റെ ഒരു ചെറിയൊരു മധുരവും കൂടി വന്നതുകൊണ്ട്.
450 രൂപ കൊടുത്ത് വാങ്ങിച്ച ബക്കറ്റാണിത്.
അത് ഇനി യൂസ് ചെയ്യാലോ.
ഒന്ന് ഇത് ഇങ്ങനെ ഒന്നാക്കാൻ വേണ്ടി മാത്രം. ഇതിൻ്റെ അവസ്ഥ ഇനി മുലക്ക.
മൂലക്കിളമ്പില്ല. ഇനി അതിനകത്ത് നമുക്ക് കിണറ്റിലെ ഇന്ന് ബക്കറ്റ് പൊളിഞ്ഞു കഴിഞ്ഞാൽ എടുക്കാം.
അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ ബക്കറ്റ് സീ ഫുഡും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.